Malayora mini millet ഫെസ്റ്റിന്റെ തുടർച്ചയായി cherupuzha സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജൈന്റ് ഗൗരാമി മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha.
Malayora mini millet ഫെസ്റ്റിന്റെ തുടർച്ചയായി cherupuzha സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജൈന്റ് ഗൗരാമി മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പാലക്കാട് JCJ pearl Jiji അക്വയുമായി സഹകരിച്ചാണ് വിതരണം നടന്നത്. പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം സ്വദേശി ജേക്കബ് സി ജോണാണ് ജൈന്റ് ഗൗരാമി മീൻ കുഞ്ഞുങ്ങളെ cherupuzha. ഇദ്ദേഹം 1.5 ഏക്കർ സ്ഥലത്ത് മത്സ്യഫാം നടത്തുന്നുണ്ട്. ചെറുതും വലുതുമായ 15 കുളങ്ങൾ, 15 വലിയ ടാങ്കുകൾ എന്നിവയിലാണ് മത്സ്യം വളർത്തുന്നത്. ഇതിൽ ഒരു മത്സ്യ ഹാർച്ചറിയുമുണ്ട്. സഹചാരി charitable society chairman Sunil Njavalli, giant gourami mean group trust chairman PJ Mathew എന്നിവർ നേതൃത്വം നൽകി. നിരവധി കർഷകർ മീൻകുഞ്ഞുങ്ങളെ വാങ്ങുന്നതിനായി എത്തിയിരുന്നു.
അനങ്ങാതെ പോകണം, ഇല്ലെങ്കിൽ പണി കിട്ടും. വലുതൊന്ന് പിടച്ചാൽ പോലും അതിന്റെ മുള്ളു കൊണ്ട് കൈ കീറിപ്പോതേ. ഇതുണ്ട്, ഇതൊക്കെ ചെറിയ ചെറിയ പരിക്കേ ഉള്ളൂ. ഇത് ചെറുതാ, മറ്റേ കീറിപ്പോകും.
എട്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം.
നമുക്ക് അതാണ് മെയിൻ. പിന്നെ സാധനങ്ങൾ കുറച്ച് ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂട് വേറെ ഉണ്ടാക്കാനൊന്നും പോകണ്ട, പൈസ കൊടുത്ത് PVC കൊണ്ട് ഉണ്ടാക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്ത് ചെയ്താൽ മതി, നമുക്ക് പിന്നെ കുറച്ച് ഇല്ലിയുടെ മുളയുടെ തലപ്പ് ഒരു ഇത്ര നീളത്തിൽ വെട്ടിയിട്ടേക്കാം. എന്നിട്ട് ഇല പൊഴിഞ്ഞ് കഴിയുമ്പോൾ അടി കെട്ടിയിട്ട് അതിന്റെ അടിയിൽ ഒരു കല്ലും കെട്ടി ഈ ടാർപോളിൻ കുളത്തിൽ വലുതൊന്നും തിന്നുകയില്ല. പക്ഷെ ആദ്യത്തെ ബാച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടാമത് ഇത് ബ്രീഡ് ചെയ്യുമ്പോഴേക്ക് ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ അടിക്കും, അതടിക്കും. പക്ഷേ വലുത് ചെയ്യില്ല, വലുതൊന്നും ചെയ്യില്ല.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha.